നമ്മൾ ജയിക്കുന്നവരും തോക്കുന്നവരും നമുക്ക് ഒരു പ്രതിഫലം ഇല്ലല്ലോ മോളെ. അപ്പോൾ പിന്നെ നമുക്ക് നമ്മളെ പാരമ്പര്യം നമ്മൾ കയ്യാണ് ശശി തരൂരിൻ്റെ ഇത് തന്നെ നമ്മൾ ഇടുന്നത്.
സത്യമാണ്. ഇനി ഈ പ്രാവശ്യം കമ്മ്യൂണിസ്റ്റ് ചെയ്യില്ല. കള്ള വധം വധം അയാൾ കൊള്ളൂല.
സ്ഥാനാർത്ഥി കൊള്ളാത്തതുകൊണ്ട്
കൊള്ളൂല. ആ പിണറായി കൊള്ളത്തില്ല.
ഇപ്രാവശ്യം വിജയ സാധ്യത
ഈ പ്രാവശ്യം വിജയസാധ്യത ശശി തരൂർ തന്നെയാണ്. കഴിഞ്ഞ 15 വർഷത്തെ വികസനം ഈ ജനങ്ങൾ കണ്ടതാണ്. അതുകൊണ്ട് ഈ പ്രാവശ്യം 100% വിജയം ശശി തരൂരിനായിരിക്കും.
സ്വരൂപമില്ല. അവരിത് ആർക്കാണ് വന്നാൽ കിട്ടണം കിട്ടണം എന്നൊക്കെ. ഇന്ന് ഈ പ്രാവശ്യം ഇടത് തന്നെ വരും. ഞാൻ അവർക്ക് വലിയ സപ്പോർട്ട് ചെയ്യുന്നില്ല, എന്നാലും അവർ വരുമെന്നാണ് തോന്നുന്നത്.
എന്നാലും ആർക്കായിരിക്കും ഈ പ്രാവശ്യം തീരദേശ മേഖല പ്രാധാന്യം കൊടുക്കാൻ പോകുന്നത്?
ശശി തരൂർ.
ശശി തരൂരിന്.
കൂടുതലും സാധ്യത ശശി തരൂരാണ്.
മുന്നണിക്ക് എന്തെങ്കിലും സാധ്യതയുണ്ടോ കേന്ദ്രത്തിൽ വരുമ്പോൾ?
100% ഈ പ്രാവശ്യം നല്ലൊരു കോൺഗ്രസ് അടങ്ങുന്ന india മുന്നണി ഭരണത്തിൽ വരുമെന്നുള്ളത് യാതൊരു സംശയവുമില്ല.
ഈ തിരഞ്ഞെടുപ്പ് വേളയിൽ തീരദേശവാസികളുടെ വോട്ടിനും മുന്നണികൾ വലിയ പ്രതീക്ഷയാണ് വയ്ക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം വലിയതുറ പ്രദേശം. എനിക്ക് പിന്നിൽ കാണുന്ന ആ പാലം തകർന്ന വാർത്തകളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ അറിഞ്ഞതാണ്. തീർച്ചയായിട്ടും ഈ ഒരു പാലം പുതുക്കി പണിയുക എന്നതടക്കമുള്ള പ്രധാന ആവശ്യങ്ങളാണ് തീരദേശ മേഖലയിലുള്ളത്. തീരദേശ മേഖലയിലുള്ള ആൾക്കാർ മാറി ചിന്തിച്ചു തുടങ്ങിയോ? എന്താണ് അവരുടെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട്? അല്ലെങ്കിൽ ഇപ്രാവശ്യം അവർ ആർക്കൊപ്പം നിൽക്കും? അവരുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്? അവർ നേരിടുന്ന ദുരിതങ്ങൾ എന്തൊക്കെയാണ്? ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് അവർക്ക് എന്താണ് പറയാനുള്ളത് എന്നൊക്കെ അറിയാൻ വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കുന്നത്. നമുക്ക് അവരുടെ പ്രതികരണങ്ങളിലേക്ക് പോകാം.
ആര് ജയിക്കുമെന്നും അറിയില്ല.
ആര് ജയിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
ആര് നല്ല പ്രവൃത്തി ഇത്രയും നാളിൽ ചെയ്തിട്ടുണ്ടോ അവർ ഈ പ്രാവശ്യവും ജയിക്കും. നല്ലത് ആര് ചെയ്തോ അവർ ജയിക്കും.
തീരദേശ
അല്ലാത്തവർ ജയിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റൂല.
ഇപ്പൊ ഇവിടെയുള്ളവർ നേരിടുന്ന പ്രശ്നങ്ങൾ ഇപ്പൊ പാലം നിർമ്മിക്കാൻ
പാലം ഒടിഞ്ഞു കിടക്കണം, ആരും തിരിഞ്ഞു നോക്കണില്ല. അതുണ്ടെങ്കിലേ ഞങ്ങൾക്ക് ആ പാലം ശരിയായാലേ ഞങ്ങൾക്കൊക്കെ ജീവിതങ്ങളുള്ളൂ. അത് തന്നെ.
കൊന്നത് ഒരു സമരം നടന്നപ്പോഴേ ഞങ്ങൾ അച്ഛന്മാരെയൊക്കെ അടിച്ച് കൊന്ന് വല്ലാതാക്കി വിട്ടില്ലേ വിഴിഞ്ഞത്ത്. ആ പിന്നെ ഞങ്ങൾ ആർക്കാണ് വോട്ടിടണം? ആരെ വിശ്വസിക്കണം? ഒന്നും വിശ്വാസമില്ല. പിന്നെ ഒരു വോട്ട് ഞങ്ങൾക്കൊണ്ടാ ചെയ്യും.
ആരെയും വിശ്വാസമില്ല, പക്ഷെ വോട്ട് ചെയ്യും.
വോട്ട് ചെയ്യും. അത് ഞങ്ങൾക്കുള്ള അവകാശങ്ങൾ ചെയ്തിരിക്കും ആർക്കായാലും തന്നെ മക്കൾ. അല്ലാതെ ഒന്ന് ഇന്നാൾക്ക് ചെയ്യും ഇന്നാൾ ജയിക്കും അങ്ങനെ പറയാൻ പറ്റത്തില്ല. വോട്ട് വീണ് ഒരു വോട്ടെങ്കിലും തോനെയുള്ള ആൾ ജയിച്ചിരിക്കും, അത്രേ പറയാൻ പറ്റുള്ളൂ അല്ലേ? അല്ല, അതിനു മുമ്പ് നമുക്കിത് ഇന്നാൾ ജയിക്കുമെന്ന് പറയാൻ പറ്റൂല മോളെ. ജനമല്ലേ, ജനമല്ലേ, ആർക്കാണ് തിരിയുമെന്ന് അറിഞ്ഞൂടാ.
ആര് ജയിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നാണ് ചോദിച്ചത്.
അങ്ങനെയൊന്നും പറയാം.
വികസനം ഇപ്പൊ വോട്ട് ചെയ്യുമ്പോൾ വ്യക്തി നോക്കിയാണോ പാർട്ടി നോക്കിയാണോ എങ്ങനെയാണോ വോട്ട് ചെയ്യുന്നത്?
പാർട്ടി നോക്കിയേ ചെയ്യുള്ളൂ.
പാർട്ടി നോക്കി ചെയ്യുള്ളൂ.
സത്യമാണ്. ഇനി ഈ പ്രാവശ്യം കമ്മ്യൂണിസ്റ്റ് ചെയ്യില്ല. കള്ള വധം വധം അയാൾ കൊള്ളൂല.
സ്ഥാനാർത്ഥി കൊള്ളാത്തതുകൊണ്ട്
കൊള്ളൂല. ആ പിണറായി കൊള്ളത്തില്ല.
പിണറായി കൊള്ളാത്തതുകൊണ്ടാണ് പന്ന്യൻ രവീന്ദ്രൻ വോട്ട് കൊടുക്കാത്തത്.
അങ്ങനെ പന്ന്യൻ ഞാൻ വോട്ട് കൊടുക്കണമെന്ന് പറഞ്ഞില്ലല്ലോ. കമ്മ്യൂണിസ്റ്റിന് ഈ പ്രാവശ്യം ചെയ്യത്തില്ല.
ചെയ്യത്തില്ല. അപ്പൊ ഇപ്രാവശ്യം
എനിക്കൊരു വിശ്വാസം ഉണ്ട്, അത് ചെയ്യും മോളെ. ഇനി ഒന്നും പറയാനില്ല.
എന്തായാലും CPM-ന് വോട്ട് ചെയ്യും.
അങ്ങനെ ചെയ്യൂ, അയാൾക്ക് ചെയ്യൂല, പൊതുവെ ചെയ്യൂല. ആരോ പറയത്തില്ല. എന്നാ നിങ്ങൾ ഇപ്പൊ വാർത്തയിലിടുമായിരിക്കും, അത് കാണട്ടെ.
എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഈ തീരദേശവാസികൾ നേരിടുന്നത്?
ഒരുപാട് പ്രശ്നങ്ങളൊന്നും ഒന്നും പറയാൻ പറ്റൂല മോളെ.
മണ്ഡലങ്ങൾ
തരൂർ തന്നെ കൊണ്ടുവരും, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തിരുവനന്തപുരം ശശി തരൂർ കൊണ്ടുപോകും. അപ്പൊ കേരളം മൊത്തം മണ്ഡലങ്ങളിൽ ആരൊക്കെ ജയിക്കുമെന്നായിരിക്കും ഒരു
കേരളത്തിനകത്തൊരു കോൺഗ്രസ് ഒരു 13 മണ്ഡലം പിടിച്ചിരിക്കും തീർച്ചയായിട്ടും. കാര്യം BJP വരാൻ താല്പര്യമില്ലാത്ത ആൾക്കാരാണ് കേരളത്തിലുള്ള കംപ്ലീറ്റ് ആൾക്കാർ, ജനങ്ങൾ കൂടുതലും. അപ്പം അതനുസരിച്ച് അങ്ങനെ വരാൻ സാധ്യതയുള്ളൂ.
അപ്പൊ ഇപ്രാവശ്യവും താമര വിരിയിക്കില്ല BJP.
ഇനിയില്ല.
ഈ തീരദേശവാസികളുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
തീരെ പ്രശ്നങ്ങൾ ഈ പാലം, ഈ കടലാക്രമണം, ഇതൊക്കെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുള്ളൂ. കരവ് കല്ല് വിഴിഞ്ഞ ഹാർബർ വന്നതിൻ്റെ ഏറ്റവും കൂടുതൽ ഇതാണ് ഈ ഇവിടെയുള്ള തീരദേശവാസികൾ അനുഭവിക്കുന്നത്. അപ്പം ആ കല്ലിൻ്റെ പ്രശ്നം അങ്ങനെ അങ്ങനെ ഉണ്ട്. ഇവിടെ ഒരു പുലിമുട്ട് കല്ല് കെട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇത് പരിഹരിക്കാൻ പറ്റും. അത് സർക്കാർ ഇത് ചെയ്യുമ്പോൾ
ഇപ്പോ കഴിഞ്ഞ പ്രാവശ്യം ശശി തരൂർ ജയിച്ചു പോയി. അപ്പോൾ ഈ വർഷങ്ങളിലൊക്കെ അദ്ദേഹം തീരദേശത്തിന് വേണ്ടി എന്തൊക്കെയാണ് ചെയ്തത്?
ഈ വർഷം ചെയ്തില്ല. കാര്യം ഭരണം അവരെ കയ്യിലില്ലല്ലോ. അയാളുടെ ഭരണം അയാളുടെ വശത്തുണ്ടായിരുന്ന സമയത്ത് ഇവിടെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. മന്ത്രിയായ സമയത്തൊക്കെ ചെയ്തിരുന്നു. എഞ്ചിനീയറിംഗ് കോളേജും MP യുടെ ഒന്നും ചെയ്തില്ല ചെയ്തില്ല ചെയ്തില്ല.
MP ആയിട്ട് എന്തൊക്കെ ചെയ്തു? ചെയ്തില്ല.
ഈ വർഷം വന്നപ്പോൾ അയാളൊന്നും ചെയ്തില്ല. പക്ഷെ എന്നാലും അയാളെ വരത്തുള്ളൂ.
അതെ, വരത്തുള്ളൂ. ഇല്ലാത്ത എന്താ അന്വേഷിച്ചില്ലേ? ഒരു വോട്ട് വെറുതെ
അന്വേഷിച്ചില്ല. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, ഇപ്രാവശ്യം ഇല്ല.
അന്വേഷിച്ചില്ല, എന്താ ഇല്ലാത്തേന്ന്?
അതിനെക്കുറിച്ച് അന്വേഷിച്ചില്ല.
എന്നാലും ആർക്കായിരിക്കും ഈ പ്രാവശ്യം തീരദേശ മേഖല പ്രാധാന്യം കൊടുക്കാൻ പോകുന്നത്?
ശശി തരൂർ
ശശി തരൂരിന്.
കൂടുതലും സാധ്യത ശശി തരൂർ തന്നെ.
എന്തുകൊണ്ട് ശശി തരൂർ?
നല്ലൊരു സ്ഥാനാർത്ഥി ശശി തരൂർ തന്നെ. വേറെ രവീന്ദ്രനുണ്ട്, പക്ഷേ അത്ര അവിടെ ഇതത്ര പോരാ.
പന്ന്യൻ രവീന്ദ്രൻ എത്ര പോരാ. BJP ഇറക്കിയിരിക്കുന്നത് കേന്ദ്രമന്ത്രിയാണ്.
അതുകൊണ്ട് കാര്യമില്ല.
കാര്യമില്ല,
വെറുപ്പിൻ്റെ രാഷ്ട്രീയം കേരളത്തിൽ പോകില്ല.
പോകൂല. എന്ത് വന്നാലും ശശി തരൂർ.
ശശി തരൂർ തന്നെ.
ഇപ്രാവശ്യം വിജയസാധ്യത ആർക്കാ?
ഈ പ്രാവശ്യം വിജയസാധ്യത ശശി തരൂർ തന്നെയാണ്. കഴിഞ്ഞ 15 വർഷത്തെ വികസനം ഈ ജനങ്ങൾ കണ്ടതാണ്. അതുകൊണ്ട് ഈ പ്രാവശ്യം 100% വിജയം ശശി തരൂരിനായിരിക്കും.
ഇവിടെ ശശി തരൂർ വികസനമൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്ന ഒരു കൂട്ടരുണ്ട്. അപ്പോ
അത് ഈ പറയുന്ന എതിർ പാർട്ടികളുടെയൊക്കെ ഒരു സ്ട്രാറ്റജിയാണ്. പുള്ളി ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നതൊക്കെ പുള്ളി അവരുടെ ഒരു ഇതാണ്. നമ്മളീ കാണുന്ന ഈ എലിവേറ്റഡ് ഹൈവേ അടക്കം ഈ തുറമുഖം അടക്കമുള്ള സാധനങ്ങൾ ശശി തരൂർ കൊണ്ടുവന്നാണ്. ഈ പറയുന്ന തീരദേശത്ത് വരെ ഒന്നും ചെയ്തില്ല എന്ന് പറയുന്നു. ഈ റോഡിൻ്റെ താഴെ തൊട്ട് നമ്മുടെ ഈ പറയുന്ന ശംഖുമുഖം സ്റ്റാർട്ട് ചെയ്യുന്ന അതുവരെയുള്ള കല്ലിടാനുള്ള 50 ലക്ഷം രൂപ ഫണ്ട് അടക്കം പുള്ളി അനുവദിച്ചിട്ടുണ്ട് കഴിഞ്ഞ പുള്ളി MP ആയിരുന്ന ഈ സമയത്ത്. പിന്നെ ഇന്ത്യൻ പാർലമെന്റിനകത്ത് തീരദേശത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളതും ശശി തരൂർ തന്നെയാണ്.
അപ്പോൾ തീരദേശവാസികൾ ശശി തരൂരിനൊപ്പം തന്നെ നിൽക്കും.
100%.
ഈ LDF സ്ഥാനാർത്ഥിയെ പറ്റിയും പിന്നെ BJP സ്ഥാനാർത്ഥിയെ പറ്റിയും എന്താണ് പറയുന്നത്? ഒരാൾ കേന്ദ്രമന്ത്രിയാണ്, മറ്റൊരാൾ സാധാരണ.
പുള്ളി കേന്ദ്രമന്ത്രി എന്ന് പറയുന്നത് BJP എന്ന് പറയുന്ന പുള്ളി ഒരു കോർപ്പറേറ്റ് ആണ്. രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്നത് പുള്ളി ഒരു കോർപ്പറേറ്റ് ആണ്. പുള്ളി കർണാടകയിൽ നിന്ന് 35 MLA-മാരെ കോടികൾ കൊടുത്ത് പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ട് പുള്ളി രാജ്യസഭയിലോട്ട് MP ആയതാണ്. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഈ ലാത്തിൻ ബിഷപ്പിൻ്റെ അതിനകത്തൊരു സംവാദം നടക്കുകയുണ്ടായി ഈ കാൻഡിഡേറ്റുമാരുടെയൊക്കെ. അന്ന് ഈ തീരദേശത്ത് നിന്നുള്ള ഒരു വ്യക്തി തന്നെ ചോദിച്ചിരുന്നു, കർണാടകയിൽ താങ്കൾ കഴിഞ്ഞ 5 വർഷം കേന്ദ്രമന്ത്രിയായിരുന്നിട്ട് കർണാടകയിൽ എന്ത് ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ പുള്ളി അത് ഔട്ട് ഓഫ് സിലബസ് ആണ് എന്ന് പറഞ്ഞ ആൾ ഈ ശശി തരൂർ കഴിഞ്ഞ 15 വർഷം ഇവിടെ എന്ത് ചെയ്തു എന്ന് ചോദിക്കാൻ പുള്ളിക്ക് എന്ത് റൈറ്റ്സ് ഉണ്ടെന്നറിയില്ല. പുള്ളി കഴിഞ്ഞ 5 വർഷം എന്ത് ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ ഔട്ട് ഓഫ് സിലബസ് ആണ് എന്ന് പറഞ്ഞ ആളാണ്. ഇദ്ദേഹം എങ്ങനെ ഇവിടെ വന്നു എന്ന് പോലും നമുക്കറിയില്ല. കർണാടക എന്ന പുള്ളി എന്ത് യോഗ്യതയിലാണ് ഇവിടെ വന്നതെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് പുള്ളിക്ക് വിജയസാധ്യതകളൊന്നും ഇവിടെ പുള്ളി എന്താ പറയുക, ഒരു ശശി തരൂരിനെ തോപ്പിക്കാൻ പറ്റിയ ഒരു കാൻഡിഡേറ്റ് ഒന്നും അല്ല പുള്ളി.
അപ്പോൾ ഈ ഈസ്റ്ററിന് സഭ അവരുടെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. ഈ കേന്ദ്ര സർക്കാരിനോടുള്ള നിലപാട് അവർ വ്യക്തമാക്കിയിരുന്നു. അപ്പോൾ മതന്യൂനപക്ഷങ്ങൾ BJPക്ക് ഒരു അവസരം കൊടുക്കില്ല എന്ന് തന്നെ വിശ്വസിക്കാം.
കൊടുക്കില്ല എന്ന് തന്നെയാണ് വിശ്വസിച്ചത്. കാരണം ക്രൈസ്തവരോട് BJP കാണിച്ചു കൊണ്ടിരുന്നത്, അതായത് മണിപ്പൂർ അടക്കമുള്ള സ്ഥലത്ത് 45% ക്രൈസ്തവർ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശത്ത് അവരെ കൂട്ടുപിടിച്ചുകൊണ്ട് ഭരണത്തിൽ വന്നിട്ട് അതേ ന്യൂനപക്ഷക്കാരെ അടിച്ചമർത്തുന്ന ഒരു പ്രവണതയാണ് ഇന്നും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതെല്ലാം ഇവർ വീക്ഷിക്കുക തന്നെ ചെയ്യുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
മുന്നണിക്ക് എന്തെങ്കിലും സാധ്യതയുണ്ടോ കേന്ദ്രത്തിൽ വരുമ്പോൾ?
100% ഈ പ്രാവശ്യം നല്ലൊരു കോൺഗ്രസ് അടങ്ങുന്ന india മുന്നണി ഭരണത്തിൽ വരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
എന്തുകൊണ്ട് അങ്ങനെ വിശ്വസിക്കുന്നു? india മുന്നണി ഒരുപാട് കടമ്പകൾ കടക്കേണ്ടതായിട്ടില്ലേ?
കടമ്പകൾ കടക്കേണ്ടതായിട്ടുണ്ട്. കാരണം കൂടെ നിൽക്കുന്ന മുന്നണികളെല്ലാം അതിശക്തരാണ്. അതുപോലെ BJPക്കെതിരെ പോരാടാൻ 100-ൽ 100% എന്താ പറയുക തീരുമാനമെടുത്ത് നിൽക്കുന്ന ആൾക്കാരായതുകൊണ്ട്, കോൺഗ്രസിനെ പോലെ തന്നെ ചിന്തിക്കുന്നവരായതുകൊണ്ട് ഈ പ്രാവശ്യം india മുന്നണി തന്നെ അധികാരത്തിൽ വരുമെന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്.
ഈ ന്യൂനപക്ഷങ്ങളുടെ വോട്ടിന് വേണ്ടിയിട്ട് BJP ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ അത് വിജയിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി എനിക്കൊന്നും ഈ തീരദേശ കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും കൂടുതൽ വോട്ട് ശശി തരൂരിന് നേടിക്കൊടുത്തത് തീരപ്രദേശങ്ങളാണ്. ബാക്കിയുള്ള എല്ലാ പ്രദേശങ്ങളെക്കാളും ഒക്കെ അധികം BJP തീരദേശം ഈ തവണ വളരെയധികം ഫോക്കസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ അടുത്തുള്ള പ്രദേശങ്ങളിൽ തന്നെ ബൂത്ത് കമ്മിറ്റി ഓഫീസ് ഇട്ട് കഴിഞ്ഞാൽ 5 ലക്ഷം രൂപ കൊടുക്കാം എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരെ BJP ഇവിടെ എന്താ പറയുക ഈ തീരപ്രദേശത്ത് സ്വാധീനിക്കുന്നുണ്ട്. ഈ 5 ലക്ഷം രൂപ കൊടുത്ത് ബൂത്ത് കമ്മിറ്റി ഓഫീസ് ഇട്ട് പൈസ കൊടുത്ത് വോട്ട് വാങ്ങിച്ചിട്ട് ഇവർ എന്താണ് ഈ തീരദേശത്ത് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ന്യൂനപക്ഷങ്ങളുടെ വോട്ട് അല്ലെങ്കിൽ തീരദേശത്തെ ക്രൈസ്തവരുടെ വോട്ടൊന്നും ഒരിക്കലും BJPക്ക് പോകില്ല.
തീരദേശവാസികൾ ഇപ്പോൾ പാലം തകർന്നു കിടക്കുന്നു, അതൊരു പ്രശ്നം തന്നെയാണ്. മറ്റെന്ത് പ്രശ്നങ്ങളാണ് ഇപ്പോൾ തീരദേശികൾ നേരിടുന്നത്?
തീരദേശത്ത് പാലം ഒടിഞ്ഞത് വർഷങ്ങളോളം പഴക്കമുള്ളൊരു എന്താ പറയുക, കുറേ വർഷം, എനിക്ക് തോന്നുന്നു എന്നെക്കാളും പ്രായം കൂടുതലുള്ളൊരു സാധനമാണ്. അത് തകർന്ന് വീണു. ശശി തരൂർ വീണ്ടും MP ആയി വന്നാൽ അതിനുള്ള പരിഹാരം പുള്ളി കണ്ടെത്തും. പിന്നെ തീരദേശത്ത് ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ ഈ കടൽ കയറുന്ന സമയത്തുള്ളതായിട്ടുള്ള കുറേ ബുദ്ധിമുട്ടുകളൊക്കെയുണ്ട്. അത് പുള്ളിയോട് നമ്മൾ മുന്നേയും സൂചിപ്പിച്ചിട്ടുണ്ട്. പുള്ളി ഈ പ്രാവശ്യം അതിനുള്ള ക്രമീകരണങ്ങളൊക്കെ ചെയ്യാമെന്നൊക്കെ നമ്മളോട് അറിയിച്ചിട്ടുണ്ട്.
ഈ ശശി തരൂർ ഇവിടെ വന്നായിരുന്നോ?
ആ, വന്നിട്ടുണ്ടായി.
എന്തൊക്കെ വാഗ്ദാനങ്ങളാണ് നൽകിയിരിക്കുന്നത്?
ഈ പ്രാവശ്യത്തെ പര്യടനം തുടങ്ങിയിട്ടില്ല ഇങ്ങോട്ടുള്ളത്. ഇതെനിക്കൊന്ന് 16-ാം തീയതി ഒക്കെ ആകുമ്പോഴത്തേക്കുമാണ് ഈ നമ്മുടെ ഈ മേഖലയിലോട്ടൊക്കെ പുള്ളിയുടെ പര്യടനം വരാൻ സാധ്യത.
വാസികൾ ആർക്കായിരിക്കും?
ഞാൻ പറയുന്നത് തെറ്റാണ്. ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്. ഞാൻ എന്തായാലും കോൺഗ്രസിന് അനുകൂലമായിട്ടേ പറയൂ. ഞാൻ കോൺഗ്രസ്സുകാരനാണ്. ഞാൻ പറഞ്ഞാൽ കോൺഗ്രസിന് അനുകൂലമായിട്ടേ പറയുള്ളൂ.
അപ്പോൾ LDF സ്ഥാനാർത്ഥിയും BJP സ്ഥാനാർത്ഥിയെ പറ്റി എന്താണ് കോൺഗ്രസ്സുകാരനായ താങ്കൾക്ക് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, 15 വർഷം ശശി തരൂർ MP ആയിരുന്നു. പല വികസനത്തിനും തൻ്റെതായ വ്യക്തിമുദ്ര അയാൾ പതിച്ചിട്ടുണ്ട്. അതിൻ്റെ തെളിവാണ് ഈ വിഴിഞ്ഞം പ്രോജക്റ്റാവട്ടെ, കഴക്കൂട്ടം മുതൽ കാരക്കോണം വരെയുള്ള ബൈപ്പാസ് ആവട്ടെ. ഇപ്പം ഒരു MPക്കെന്ന് പറയണത് താഴെ തട്ടിലുള്ള വർക്കല്ല. പാർലമെൻ്ററി മെമ്പർ എന്നുള്ള രീതിയിൽ പുള്ളി ഹൈവേ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന വർക്കുകളെല്ലാം പുള്ളിക്കല്ലേ ചെയ്യാൻ പറ്റൂ. MP ഫണ്ടല്ലേ ഉപയോഗിക്കുന്നത്. അത് MLAക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. MLAക്ക് ഉപയോഗിക്കേണ്ട ഫണ്ട് ഇതാണ്. കോർപ്പറേഷൻ ഫണ്ട് എന്ന് പറയുന്നത് ബൈ റോഡുകളാണ്. അപ്പോൾ ഓരോ പാർലമെൻറ്റ് മെമ്പർക്കായാലും അസംബ്ലി മെമ്പർക്കായാലും കോർപ്പറേഷൻ മൂന്ന് പേരും മൂന്ന് രീതിയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ സംവിധാനം. പിന്നെ നമ്മുടെ രാജ്യത്ത് മതേതരത്വവും ജനാധിപത്യ സംവിധാനങ്ങളും നിലനിൽക്കണമെങ്കിൽ നല്ല തനതായ കോൺഗ്രസ്സിന് ഒരു പ്രസ്ഥാനത്തിൽ നിൽക്കുന്ന ഒരാൾ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഇപ്പൊ ജനങ്ങൾ പറയുന്നുണ്ട് ഹൈമാസ്റ്റ് ലൈറ്റ് വയ്ക്കുന്നതും ഇപ്പോൾ ശശി തരൂർ ചെയ്തതൊന്നും വികസന പ്രവർത്തനങ്ങളല്ല എന്ന് പറയുന്ന ജനങ്ങളുമുണ്ട്. അപ്പൊ അവരോട് എന്താണ് പറയാനുള്ളത്?
അതായത് നമ്മളിപ്പോൾ ഹൈമാസ് വെച്ചിട്ടുണ്ട്, വെക്കുന്ന താഴെ പാർലമെൻ്ററി മെമ്പറിൻ്റെ പേര് കാണും. അപ്പോൾ അത് ശശി തരൂരല്ല എന്ന് പറയാൻ പറ്റുമോ? നിയമസഭ സാമാജികൻ, അതായത് MLA ചെയ്ത് MLA fund ഉപയോഗിച്ച് ചെയ്ത് അതിലും അതിൻ്റെ താഴെ എഴുതി വെച്ചിട്ടുണ്ട്. കോർപ്പറേഷൻ ആണെങ്കിൽ മേയർ ആര്യയുടെ പേരിലായിരിക്കാം, അല്ലെങ്കിൽ ആ വാർഡിലെ കൗൺസിലറിൻ്റെ പേരും കൂടെ കാണും. ആര് അപ്പോൾ അതിന് കള്ളം പറയാൻ പറ്റില്ലല്ലോ. ആടിനെ പട്ടിയാക്കാൻ പറ്റില്ല, പട്ടിയെ പൂച്ചയാക്കാൻ പറ്റില്ല.
അപ്പൊ എന്ത് വന്നാലും കോൺഗ്രസിന് തന്നെ.
അത് തീർച്ചയായിട്ടും ഞാനതാണ് നേരത്തെ നിങ്ങളോട് പറയുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞത്, ഞാനൊരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകനാണ്. എൻ്റെ രക്തത്തിൽ അലിഞ്ഞിട്ടുണ്ട്. ഞാനൊരു മതേതര വിശ്വാസിയാണ്. എൻ്റെ ജീവിതത്തിലും മതേതരത്വമുണ്ട്.
ഈ രാജ്യത്ത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണമായാലും നമ്മൾ ശ്വസിക്കുന്ന വായുവായാലും ഹിന്ദു, മുസൽമാനും ക്രിസ്ത്യാനിയും ഈ രാജ്യത്ത് ഒന്നിച്ചു പോകണമെങ്കിൽ മതേതര ഗവൺമെൻറ് ഉണ്ടാവണം. മതേതര ഗവൺമെൻറ് ഈ രാജ്യത്ത് ഏതൊക്കെ പ്രാവശ്യം കോൺഗ്രസ് ഇല്ലാതെ വന്നിട്ടുണ്ടോ ആ സമയങ്ങളിലൊക്കെ രാജ്യത്ത് വർഗീയത വളർന്നിട്ടുണ്ട്.
അങ്ങനെ രണ്ടുപേരാണ് ഇവിടെ കൂടുതലും ഇടതും വലതുമാണ്. പക്ഷെ അതിൻ്റെ കൂടെ മറ്റേ BJP ഉണ്ടോ അല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇവിടെ എനിക്ക് കൂടുതൽ മെജോറിറ്റി തോന്നുന്നു ഈ പ്രാവശ്യം. ഇപ്പം ഭരിക്കുന്നവരുടെ ഇതാണ് എന്നാണ് തോന്നുന്നത് എന്നാണ് ഇപ്പോൾ നിയമങ്ങൾ. പിന്നെ ഒരാഴ്ച കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ളതൊക്കെ അറിയാം.
തീരദേശ മേഖലയിലുള്ള എല്ലാവരും കോൺഗ്രസിനൊപ്പം തന്നെ നിൽക്കുമെന്നാണ്.
കോൺഗ്രസിനൊപ്പം നിൽക്കില്ല കാര്യം പലരും പല ഇത് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ അങ്ങോട്ടൊക്കെ സിറ്റിയിലൊക്കെ വിട്ടു പോകുമ്പോൾ കൂടുതലും ഇടതിനാണ്, ഇടതുപക്ഷമാണ് പിന്നെ സപ്പോർട്ടുകൾ കാണുന്നുണ്ട്. വാൾ പോസ്റ്റ് അത് ഇതൊക്കെ ഇപ്പോൾ വാൾ പോസ്റ്റുകൾ കൂടുതൽ കാണുന്നില്ലല്ലേ. വാൾ പോസ്റ്റുകളൊക്കെ ഇത് ചെയ്താൽ അവരെ മാറ്റിക്കളയുന്നുണ്ട്. അത് ഇവിടെ കൂടുതലും സ്ത്രീകൾ കൂടുതലും കോൺഗ്രസിനെ ചെയ്യുമോ എന്നാണ് തോന്നുന്നു. പിന്നെ
അപ്പോൾ ഈ കേന്ദ്രത്തിൽ ആര് വരണം, ആരായിരിക്കും വരിക ഈ പ്രാവശ്യം? india മുന്നണിക്ക് എന്തെങ്കിലും സാധ്യതയുണ്ടോ?
ഇപ്പം വരണമെന്ന് വെച്ചാലും അവർ കോൺഗ്രസിൻ്റെ അവർ ഒരു സ്വരൂപമില്ല. അവരിത് ആർക്കാണ് വന്നാൽ കിട്ടണം കിട്ടണം എന്നൊക്കെ. ഇന്ന് ഈ പ്രാവശ്യം ഇടത് തന്നെ വരും. ഞാൻ അവർക്ക് വലിയ സപ്പോർട്ട് ചെയ്യുന്നില്ല, എന്നാലും അവർ വരുമെന്നാണ് തോന്നുന്നത്.
ഇവിടെ ഇടത് എവിടെ വരും?
എന്താ
ഇവിടെ വരും. ഈ മണ്ഡലത്തിൽ ഇടത് വരുമെന്നാണോ?
ആ വരും, ഇവിടെ തന്നെ ഇടത് തന്നെ വരുമെന്നാണ് തോന്നുന്നത്. ഇവിടെ മാത്രമല്ല എല്ലായിടത്തും എന്നാണ് തോന്നുന്നത്.
എല്ലായിടത്തും.
ആ എന്നാണ്. പിന്നെ BJP ഈ പ്രാവശ്യം കുറച്ച് സീറ്റ് പിടിക്കും, അല്ലെന്നല്ല.
എവിടേക്കായിരിക്കും പിടിക്കുക BJPയുടെ?
BJPയുടെ ഇവിടെ എന്ന് വെച്ചാൽ ഈ ഭാഗത്ത് കൂടുതൽ പിടിക്കില്ല. ഈ മണക്കാട് സൈഡുണ്ടല്ലോ, മണക്കാട്, കമലേശ്വരം, പിന്നെ ഈ ബ്രാഹ്മണരൊക്കെ താമസിക്കുന്നുണ്ടല്ലോ, അവർ കൂടുതലും BJPക്കാണ്. കഴിഞ്ഞ പ്രാവശ്യം കൂടുതൽ വോട്ട് അവർ പിടിക്കും എന്നാണ് തോന്നുന്നത്. പക്ഷേ ജയിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അങ്ങോട്ട് ചിലപ്പോൾ ഈ പ്രാവശ്യം എന്ത് വന്നാലും BJP 2-3 seat നമ്മുടെ കേരളത്തിൽ കിട്ടും, അത് ഷുവറാണ്, ഒരു മാറ്റവുമില്ല.
എടുക്കും.
അതിനുള്ള ഇതൊക്കെ നടക്കുന്നുണ്ടെന്നാണ് നമ്മൾ അറിയുന്നത്. നമ്മളിതിന് പ്രവർത്തനം ഇതൊക്കെ നിർത്തിക്കളഞ്ഞപ്പെടും. എന്നാലും അതിൻ്റെ പല ഇതിലും അറിയുമ്പോൾ BJP 1, 2, 3 seat കിട്ടുകയെന്ന് വെച്ചാൽ വലിയ വിജയമാണ്. അങ്ങനെയാണെന്നാണ് തോന്നുന്നത്. ഇവിടെ പിന്നെ കൂടുതൽ നമ്മുടെ കോസ്റ്റൽ ബെൽറ്റിൽ കൂടുതൽ കോൺഗ്രസിനും ഈ ഭാഗത്ത് വലിയവരെ സംബന്ധിച്ചോളം രണ്ടും 50%, 50% വീതം രണ്ടുപേർക്കും കിട്ടുമെന്നാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ BJPക്കും കിട്ടില്ലെന്നില്ല. അങ്ങനെയാണ് കാര്യം.
അപ്പൊ ഇപ്പൊ ഈ തീരമേഖലയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ. ഈ പ്രശ്നങ്ങൾ കാരണം എന്തെങ്കിലും മാറി ചിന്തിക്കാനുള്ള സാധ്യതയുണ്ടോ?
അങ്ങനെ കൊണ്ട് ഒന്നാമത് ഈ പാലത്തിൻ്റെ ഇത് പാലം എന്ന് വെച്ചാൽ ഡെത്താക്കിയിട്ടിരിക്കുകയാണ്. പലരും വന്ന് പല പാലം ഒന്നും ചെയ്യാൻ നോക്കിയില്ല. ഇപ്പം കണ്ടില്ല, പാലം രണ്ടായിട്ട് അങ്ങ് പൊളന്നിരിക്കുക.
അതുകൊണ്ട് ഇവിടെ അതൊന്നും ചെയ്യാനൊക്കെയില്ല. അപ്പം ചിലവർ അറിയാത്തവർ ഞങ്ങൾക്ക് പാലം പണിയണം പാലം പണിയണം, ഇവിടെ അത് നടക്കില്ല. ഈ അറിയുന്നവർ പഴയ ആൾക്കാരൊക്കെ ഞങ്ങളൊക്കെ ഒരുപാടൊക്കെ ഇതിനൊക്കെ ജോലി ചെയ്തതാണ്. പാലത്തിലെ പണി അവർ ചെയ്താലും അവർക്ക് വേസ്റ്റാണ്. എത്ര കോടി രൂപ ചിലവാക്കിയാലും ഇവിടെ ചെയ്യാൻ ഒക്കിയില്ല. അതിനുവേണ്ടി ഒരു പ്രശ്നം. പിന്നെ ചിലവരൊക്കെ അങ്ങനെ പറയും പാലം പണി ചെയ്യണം, പാലം പണി ചെയ്താൽ ഞങ്ങളത് ചെയ്യാം എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ അത് നടക്കില്ല, പാലത്തിൻ്റെ പണിയൊന്നും നടക്കില്ല ഇവിടെ. അതിങ്ങനെ ഡെത്തായിട്ട് അങ്ങനെ ഇനിയിപ്പം കാലവർഷം വരുമ്പോൾ ഓരോ തൂണ് വീണ് വീണ് പോവും, പാലം പോവും.
നമ്മൾ ജയിക്കുന്നവരും തോക്കുന്നവരും നമുക്കൊരു പ്രതിഫലം ഇല്ലല്ലോ മോളെ. അപ്പോൾ പിന്നെ നമുക്ക് നമ്മളെ പാരമ്പര്യം നമ്മൾ കയ്യാണ് ശശി തരൂരിൻ്റെ ഇത് തന്നെ നമ്മൾ ഇടുന്നത്. ഇപ്പം ഈ പ്രാവശ്യം എല്ലാം മനസ്സ് മടുത്ത് ഓരോന്നും കാണിക്കുമ്പോഴൊക്കെ അല്ല. പിന്നെ നമ്മൾക്ക് കടൽ പാലയൊക്കെ നശിച്ച് കിടക്കുന്നു. പിന്നെ ഇവിടെ മീനുണ്ടെങ്കിലേ നമ്മളും ജീവിക്കുമോ. പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാം ഇത് ഇവിടെ നീണ്ടു പോകണം. പിന്നെ
ഈ തീരം നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾ, ഇപ്പോൾ കടൽപ്പാലം തകർന്നു, അതുപോലെ തന്നെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് തീരമേഖല നേരിടുന്നത്?
അതെ, തീരമേഖല നേരിടുന്നത് നമ്മൾ പ്രകൃതി പോലെ ഇവിടെ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് അതുപോലെ നമ്മൾ ഒത്ത് സ്വരൂപിച്ച് പോകും.
ഈ സ്ഥാനാർത്ഥികളൊക്കെ ഇതുവഴി വന്നിരുന്നോ?
സ്ഥാനാർത്ഥിയൊക്കെ നേരത്തെ നമ്മൾ ഈ നേരമൊക്കെ വീട്ടിൽ പോകും. പിന്നെ എപ്പോഴും വരുന്നതെന്ന് നമ്മൾ കാണുന്നില്ല.
എന്തൊക്കെ വാഗ്ദാനങ്ങളാണ് ഇപ്രാവശ്യം സ്ഥാനാർത്ഥികൾ തീരദേശവാസികൾക്ക് നൽകിയിരിക്കുന്നത്?
ഇപ്പം പെൻഷൻ കൊടുത്ത് പിന്നെ വേറെ എന്തോന്ന് കൊടുക്കുന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. ഇനി അവർ ജയിച്ചവർ കസേര പിടിച്ച് അവർ ഇരുന്നിട്ട് വേണം അവരാലോചിക്കാൻ, ആർക്കെന്ത് ചെയ്യണം, ഏത് കൊടുക്കണം, പാവങ്ങളെ എന്ത് നന്നാക്കണോ, അവരെ ഇനി വീണ്ടും അവരെ നശിപ്പിച്ച് അങ്ങനെ കിടക്കണമെന്നുള്ള ഒരു തീരുമാനം നമുക്ക് അറിഞ്ഞുകൂടാ മോളെ. ഇനി അവർ ജയിച്ച് ആര് കസേരയിൽ കയറുന്നോ അവർ നാട് നന്നാക്കണം. അതെ
അപ്പോൾ ആര് വന്നാലും തീരദേശവാസികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്നൊരു വിശ്വാസമുണ്ട്?
അതെ, ആ വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്. ഉണ്ട്.
അവരായിട്ടുള്ള പ്രവൃത്തി ജനങ്ങൾക്ക് ചെയ്യണം. അവരെ കുടുംബം നോക്കരുത്. അവർ നന്നാകട്ടെന്നും പറഞ്ഞുള്ളൂ ജനങ്ങളുടെ വോട്ട് വാങ്ങിച്ചിട്ട് അവർ ഇപ്പം നമ്മളെ കാലയും കയ്യേയും പിടിച്ചവർ വോട്ട് വാങ്ങിക്കും. വാങ്ങിച്ചു കഴിഞ്ഞാൽ അവരെ കാര്യം, അവർ മന്ത്രിസഭയിലിരിക്കും. പിന്നെ നമ്മൾ പോയ ഒരു മൈൻഡില്ല. പിന്നെ നമ്മൾ ദൂരെ. പിന്നെ അവരെ പോകുമ്പോൾ പിന്നെ അതിന് പോയി ഇതിന് പോയി ഇവിടെ MLA ഇല്ല, മന്ത്രി ഇല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആട്ടി വിടും.
ഇത് പൊതുവേ പറയുന്നതാണോ അതോ ഈ 5 വർഷത്തെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണോ ഇപ്പൊ പറഞ്ഞ പ്രസ്താവന, അവർ നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല എന്നൊക്കെ?
ഇല്ല, നേരത്തെ നമുക്കറിയാം, നമ്മൾ കടൽ തീരത്ത് വീടൊക്കെ വെച്ച് പോയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവരുമായിട്ട് പോയി മുട്ടിയപ്പോൾ നമുക്ക് ഓരോ അടവുകളും പറഞ്ഞ് അവർ വിടും. വിടുമ്പോൾ നമ്മൾ ഇരുന്ന് മുഷിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീട്ടിൽ വരും. പിന്നെ വീണ്ടും കയറി കിടക്കണമല്ലോ, പിന്നെ വീണ്ടും പോകും. വീട്ടിൽ പോകുമ്പോൾ പറയാം അവർ ഇത് മീറ്റിങ്ങിന് പോയി, അതിന് പോയി, ഇതിന് പോയി എന്നൊക്കെ എല്ലാം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വിടും. അപ്പോൾ അത് നമ്മൾ അനുഭവത്തിൽ നമ്മൾ ഇതാ പഠിച്ചതാണ്.
പഠിച്ചതാണ്.
ഇത് ഇപ്പോഴുള്ള ഇതെല്ലാം നമ്മൾ നേരത്തെ മുൻകൂട്ടി അവരുമായിട്ടൊക്കെ എല്ലാം നമ്മൾ സംസാരിച്ചതാണ്.
അപ്പോൾ ആ വാതിൽ അടച്ചവർക്ക് തന്നെ ഇപ്രാവശ്യം വോട്ട് നൽകുക എന്താണ്?
എനിക്കിപ്പം പറയുകയാണെന്നെങ്കിൽ എനിക്കിപ്പോൾ വോട്ടിടാൻ പോകാനേ മനസ്സില്ല.
മനസ്സില്ല,
ഞങ്ങളുടെ വീട്ടിൽ ഒരു 5-6 വോട്ടൊക്കെ ഉണ്ട്.
മടുത്തു.
മടുത്തു. അത്ര പ്രവൃത്തിയാണ് നമുക്ക്. നമ്മളൊരു ലോണോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ നമുക്ക് പാവപ്പെട്ട ജനങ്ങൾക്ക് എന്ത് ചെയ്യുന്നു? നമ്മളെ വയ്യാത്ത ആളാണ്. അങ്ങനെ ഭർത്താവില്ല, നമ്മളൊരു അനാഥയായിട്ട് കിടക്കും. വിധവകൾക്ക് എന്താണ് ഏതാണെന്ന് അവരൊന്ന് നോക്കുന്ന, അവരന്വേഷിക്കുന്ന. വോട്ട് വരുമ്പോൾ മാത്രം ചത്ത് കിടക്കുന്നവരെ തൂക്കി ഓട്ടോയിലിരുത്തി അവരെ കൊണ്ടുപോയി അവർക്ക് കൈ ഉതവിയില്ലെങ്കിലും ആ കൈയെടുത്ത് വെച്ച്
കൊണ്ടുപോകും.
ഇതാക്കും, അവരെ ചിഹ്നത്തിൽ കഴിച്ചു. അപ്പോൾ അതിൻ്റെ വില ആർക്കാണ് കൊടുക്കാനുള്ളത്? അപ്പം അതിന് മുമ്പേ അവരുടെ ഭാവികൾ നോക്കണം, അവരുടെ മക്കൾ, അവരെ പാരമ്പര്യം, ആ അമ്മ അങ്ങനെ സുഖമില്ല കിടക്കുന്ന അവരെന്ത് ഏത് അവരെ എഴുപ്പിച്ചിരുത്താനുള്ള അവനെ ചെയ്യണം. ആ കിടക്കുന്നവർ കിടന്നേ അവർ മരിച്ചു പോയിട്ട് നമുക്കെന്ത് എന്നാണ് അവർ വിചാരിക്കുന്നത്.
വീട്ടിൽ എത്ര പേർക്ക് വോട്ടുണ്ട്?
എനിക്ക് ഞങ്ങളുടെ കുടുംബത്തിൽ 2 മക്കളുണ്ട്. അവർ രണ്ടുപേരും അയച്ച്, അവർ 4, ഞാനൊന്ന്, അങ്ങനെ 5 വോട്ടുണ്ട്.
5 വോട്ട്. മടുപ്പുണ്ട് എങ്കിലും വോട്ട് ചെയ്യും അല്ലേ?
പ്രവർത്തിക്കാം എന്നുള്ള ഒരു മനസ്സുണ്ട്.
നോക്കാം. ഈ മാറി ചിന്തിക്കണമെന്ന് എങ്ങാനുണ്ടോ? അതായത് ഇപ്പോൾ ഈ രണ്ട് സ്ഥാനാർത്ഥികൾ LDF ഉണ്ട്.
ഇല്ല എന്നാ നമ്മൾ മോളെ മാറി ചിന്തിക്കുന്നെന്നുള്ളതെന്ന് പറഞ്ഞാൽ പിന്നെ അതിലോട്ടായിരിക്കും നമ്മുടെ മനസ്സ്.
ഓക്കെ.
നമുക്ക് ആനുകൂല്യം തന്നില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മുടെ പാരമ്പര്യം, നമ്മുടെ അമ്മ, അമ്മ, അമ്മയുടെ അമ്മ തലമുറ, നമ്മുടെ മുത്തശ്ശി, എല്ലാവരും കഴിഞ്ഞ് അവരൊക്കെ പോയി. ഇനിയുള്ള തലമുറയൊക്കെ നമ്മൾ. അപ്പം ഇനി ആ അമ്മയുടെ പാരമ്പര്യം നമുക്ക് മനസ്സിലുള്ളത്. പിന്നെ ഈ കോൺഗ്രസിനോ കമ്മ്യൂണിസ്റ്റിനോ പിന്നെ BJPക്കോ എന്നൊക്കെ നമ്മൾ ചെയ്യൂല. പിന്നെ നമുക്ക് കൈ തന്നെ ചെയ്യുന്നത്.
കോൺഗ്രസിന്.
അതെ.